ചേർത്തല കലാനികേതൻ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം നടന്നു. നടനവർഷിണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക. ചേർത്തല കലാനികേതൻ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം നടന്നു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. കേരള കലാ അക്കാദമി ജേതാവ് മുതുകുളം സോമനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സരോജിനിയമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നടനവർഷിണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കലാനികേതൻ ഡയറക്ടർമാരായ ഗോപിനാഥ്, ലതാ ഗോപിനാഥ് എന്നിവർ നേതൃത്വം നൽകി.
കുട്ടികളെ നമ്മൾ കലാ സാംസ്കാരിക രംഗങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം നമ്മൾക്കറിയാം, കലയെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, നാട്യത്തെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ ഈ അൻപത് വർഷത്തിന് മുമ്പും അല്ലെങ്കിൽ അൻപത് വർഷവും ഇങ്ങോട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് കുരുന്നുകൾ ഓരോ വേദികളിൽ പോകാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ ഏത് രീതിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് താല്പര്യമായിട്ടുള്ള ആൾക്കാർ ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് ഓരോ കാര്യത്തിലേക്കും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇന്നിപ്പം നമ്മുടെ ഇവിടെ ഈ ഡാൻസ് ഡാൻസ് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കുട്ടികൾ ഇവിടെ ഡാൻസ് രംഗത്തേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാനൊക്കെ എൻ്റെ പഴയ കാലങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ ഇരുന്നപ്പോഴും ഇവിടുത്തെ കൊച്ചുമക്കളെ കണ്ടു കഴിഞ്ഞപ്പോഴും നമ്മൾ ആ പഴയ കാലങ്ങളിലേക്ക് പോവുകയാണ്. കാരണം ഇതുപോലെ നമ്മൾക്ക് ഒരു പ്രചോദനം തരുവാൻ അന്നത്തെ കാലത്ത് ആരും ഉണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് നാൾ ഞാനും ഈ രംഗത്തേക്ക്, അതായത് ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമ്മാനങ്ങളെല്ലാം നമുക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷെ അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിച്ചിട്ടില്ല.